നവജാത ശിശുവിൻ്റെ മൃതശരീരം റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ പോലീസ് അന്വേഷണത്തിൽ ഒരു ഫ്ളാറ്റിൽ നിന്നുമാണ് ഈ കുഞ്ഞിൻ്റെ മൃതദേഹം റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് എറിഞ്ഞത് അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ഈ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന ഒരു കുടുംബത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ പ്രസവം നടന്ന പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടി പറയുന്നത് തന്നെ പീഡനം നടന്നു എന്നുള്ള വിവരമാണ് പെൺകുട്ടി പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മാതാപിതാക്കൾക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നതിന് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് അപ്പോൾ പോലീസ് നടത്തി വരുന്നത്. ഈ പ്രസവത്തിന് ഉത്തരവാദി ആര് എന്നുള്ളൊരു വിവരം പെൺകുട്ടികളുടെ നിന്നും വ്യക്തമായ മൊഴി വിവരങ്ങൾ ശേഖരിച്ചാൽ മാത്രമേ മനസ്സിലാക്കുക മനസ്സിലാകുകയുള്ളൂ. കൊച്ചി പനമ്പള്ളി നഗർ വിദ്യാനഗർ റോഡിലാണ് രാവിലെ എട്ടരയോടെ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടത്. ഒരു കറുത്ത പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രീതിയിൽ ഇതുവഴി വന്ന ഒരു ഡ്രൈവർ, വാഹനത്തിൻ്റെ ഡ്രൈവർ ആണ് ആ ഈ മൃതദേഹം ആദ്യം കാണുന്നത്. ആദ്യം ഇദ്ദേഹത്തിന് തോന്നിയത് അതൊരു പാവയാണ് എന്ന് തോന്നുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ മൃതശരീരം ഈ കവറിൽ നിന്ന് പുറത്ത് വെളിയിൽ കിടക്കുന്ന രീതിയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹം പോലീസിനെയും വിവരം അറിയിച്ചു. ഉടൻ തന്നെ സമീപവാസികളൊക്കെ അറിയുകയും ചെയ്തു. ഇത് പോലീസിന് ഇത് സംബന്ധിച്ചൊരു നിർണായക വിവരം ലഭിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ, ഇത് മൃ കുഞ്ഞിൻ്റെ മൃത ശരീരം വലിച്ചെറിയുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിൽ പോലീസിന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുകയായിരുന്നു. മാത്രമല്ല, ഇത് കൊറിയർ കൊണ്ടുവന്ന ഒരു കവറിൽ ആയിരുന്നു ഈ മൃതദേഹം പൊതിഞ്ഞത്. കറുത്ത കവറായിരുന്നു. ഈ കവറിനുള്ളിലെ അഡ്രസ്സ് സ്കാൻ ചെയ്യുകയായിരുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഡ്രസ്സ് ലഭിക്കുകയായിരുന്നു. അങ്ങനെ അഡ്രസ്സ് ലഭിക്കുമ്പോൾ ഈ ഈ ഫ്ലാറ്റിലെ ഈ ഒഴിഞ്ഞ ഈ ഫ്ലാറ്റിലെ അഞ്ചാം നിലയിലെ ഫൈവ് സി നമ്പറിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് എത്തിച്ചേരുകയും ഈ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ മുറിക്കുള്ളിൽ തന്നെ രക്തക്കറ കാണുകയും ചെയ്തു. മുറിക്കുള്ളിലാണ് പ്രസവം നടന്നത്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയും മാതാപിതാക്കളുമാണ് ഈ വീട്ടിൽ താമസിച്ചത്. അഭയകുമാർ എന്നയാൾ എറണാകുളം സ്വദേശി തന്നെയാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഫ്ലാറ്റ് സ്വന്തമായി വാങ്ങുന്നത്. അവിടെ താമസിച്ച് വരികയായിരുന്നു. അതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, ഈ റോഡിലേക്ക്, അതായത് ഈ ഫ്ലാറ്റിൻ്റെ ഒരു സൈഡിൽ നിന്നും റോ തൊട്ടപ്പുറത്തുള്ള ഒരു മാലിന്യ ഇടുന്ന ഒരു കാടുണ്ട്. ആ കാടിലേക്ക് വലിച്ചെറിയാ വലിച്ചെറിയുന്നതിനുള്ള ശ്രമമായിരുന്നു. എന്നാൽ ഇത് റോഡിലേക്ക് വീഴുകയായിരുന്നു. അത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സംഭവം പുറത്താകുന്നത്. ഏതാണ്ട് ഏഴ് മണിയോടെയാണ് ഈ പ്രസവം നടന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള, പ്രസവിച്ചിട്ട് മണിക്കൂറുകൾ കഴിയുന്നതിന് മുന്നേ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നു. പൊക്കിൾ കൊടി പോലും കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്നും വേർപെടാത്ത രീതിയിൽ കാണാമായിരുന്നു. അത്തരത്തിലുള്ളൊരു ക്രൂരമായ കൃത്യം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഇതിൽ ഇത് സാങ്കേതികമായ അല്ലെങ്കിൽ ഇതിൽ ചില കാര്യങ്ങൾ വ്യക്തത വരുത്താനുണ്ട്. ഇത് കുഞ്ഞ്, അതായത് പ്രസവത്തിനുള്ളിൽ, അതായത് കുഞ്ഞിൻ്റെ അമ്മയുടെ ഗർഭാശയത്തിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് കുഞ്ഞ് മരണപ്പെട്ടത്, അതോ ഈ കുഞ്ഞിനെ പുറത്തു വന്നതിന് ശേഷം ഇവർ കൊലപ്പെടുത്തുകയായിരുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും കൊലപ്പെടുത്തുകയായിരുന്നോ അടക്കമുള്ള വിവരങ്ങൾ അതിൽ വ്യക്തത കൂടുതൽ പോലീസ് പറയേണ്ടതുണ്ട്. അത് വിശദമായ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ മനസ്സിലാകുകയുള്ളൂ. നമുക്കിത് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, കുഞ്ഞിൻ്റെ കഴുത്തിലൊരു ഷാൾ കുരുക്കിയ നിലയിൽ ഉണ്ടായിരുന്നു. ഷാള് കുരുക്കിയ നിലയിലുണ്ടായിരുന്നു. അത് കുഞ്ഞിൻ്റെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയതാണോ എന്നൊരു സംശയം പോലീസിനുണ്ട്. ഏതായാലും police commissioner, city police commissioner അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് ഈ മാതാപിതാക്കളുമായി മാതാപിതാക്കളെയും പെൺകുട്ടിയെയും ഒക്കെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ഇതിൽ നേരിട്ട് പങ്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയും നമുക്ക് വരാനുണ്ട്. കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾ നടത്തിയതിനു ശേഷം ഈ പെൺകുട്ടി റേപ്പ് ഉൾപ്പെടെ പെൺകുട്ടി ഇരയായിട്ടുണ്ടോ, പീഡനത്തിന് ഇരയായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനിയും പോലീസിന് മനസ്സിലാക്കാനുള്ളത്. അതിൽ ആരാണ് ആ പെൺകുട്ടിയെ ഇത്തരത്തിൽ ഈ റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കിയതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പോലീസിന് കൂടുതൽ അന്വേഷിച്ച് വിവരങ്ങൾ നൽകുന്നത്. എന്നാൽ മാത്രമേ ഈ കാര്യത്തിൻ്റെ യഥാർത്ഥ സംഭവം, യഥാർത്ഥ വസ്തുത നമുക്ക് വ്യക്തമാക്കുവാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ ദാരുണമായ സംഭവം കുഞ്ഞിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് സംഘം തന്നെ ഈ ഫ്ളാറ്റിൽ അവർ നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസ് മാതാപിതാക്കളെ ഇപ്പോഴും നിലവിൽ അവരുടെ പോലീസ് കസ്റ്റഡിയിൽ തന്നെ മാതാപിതാക്കൾ തുടരുകയാണ്. വൈദ്യപരിശോധന പരിശോധനയ്ക്കായി ഇരുപത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ മാറ്റിയിട്ടുണ്ട്. പോലീസ് മാതാപിതാക്കളെ ഇപ്പോഴും ചോദ്യം ചെയ്ത് വരികയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.